സൗരയുഥത്തിലെ ഒരു അപൂർവ ദൃശ്യവിരുന്നിനാണ് ലോകം സാക്ഷ്യം വഹിക്കുന്നത്. ആകാശത്ത് 7 ഗ്രഹങ്ങൾ നേർരേഖയിൽ അണിനിരക്കുന്ന അപൂർവതയാണ് ദൃശ്യമാവുക.
സൂര്യന് ചുറ്റും പരിക്രമണം ചെയ്യുന്ന ഗ്രഹങ്ങൾ സൂര്യന്റെ ഒരേ വശത്തെത്തുന്നതോടെ അവയെ ഒരുമിച്ച് കാണാനുള്ള അവസരമാണ് ലഭിക്കുന്നത്. പ്ലാനറ്ററി പരേഡ് എന്നാണ് ജ്യോതിശാസ്ത്രജ്ഞർ ഇതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഭൂമിയിൽ നിന്നും നോക്കുമ്പോൾ 7 ഗ്രഹങ്ങൾ ഒരേ സമയം കാണുന്ന അപൂർവതയാണിത്. ബുധൻ, ശുക്രൻ, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ എന്നീ ഗ്രഹങ്ങളാണ് ഈ മാസം ഒരുമിച്ച് കാണാൻ സാധിക്കുക. സൂര്യാസ്തമയത്തിന് 45 മിനിറ്റ് ശേഷം ആകാശത്ത് ഈ വിസ്മയ കാഴ്ച കാണാം. ഇതിൽ യുറാനസ്, നെപ്റ്റ്യൂൺ എന്നീ ഗ്രഹങ്ങളെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാനാവില്ല. ടെലിസ്കോപ്പോ ബൈനോക്കുലറി ഇതിനായി വേണം. തെക്ക് കിഴക്കായി വ്യാഴം, കിഴക്ക് ചൊവ്വ, തെക്ക് പടിഞ്ഞാറ് ശുക്രൻ, ശനി എന്നിങ്ങനെയാണ് ഗ്രഹങ്ങൾ ദൃശ്യമാകുക. ഫെബ്രുവരിയോടെ ഈ ഗ്രഹങ്ങളുടെ പരേഡിൽ ബുധനും ചേരും. ഇനി 2040-ന് ശേഷമേ ഇത് ദൃശ്യമാകൂ. News desk, Amrita TV.